കഴിഞ്ഞ ദിവസം നമ്മുടെ പുതിയ മന്ത്രി ഗണേഷ് കുമാറിന് അക്ഷതം കൈമാറി ആർ എസ് എസ് നേതാക്കന്മാർ, പ്രമുഖരായിട്ടുള്ള ആൾക്കാർക്കെല്ലാം ചെയ്യുന്നുണ്ട്. എന്ത് എന്ത് ഈ അക്ഷതം രാമജന്മഭൂമിയായിട്ട് ബന്ധപ്പെട്ട ഒരു ഇതാണെന്ന് പറഞ്ഞപ്പോൾ
അല്ല, അവിടെ പോയി അക്ഷതം എന്ന് പറഞ്ഞാൽ ബേസിക്കലി പച്ചരിയാണ്. അത് നെറുകയിൽ ഇങ്ങനെ തൂവിയിട്ടാണ് ആശീർവദിക്കുന്നത്. അപ്പോൾ രാമൻ്റെ ആശീർവാദം ലഭിച്ച അക്ഷതം അത് നേരത്തെ എല്ലാ വീടുകളിലും എത്തിക്കുന്നു. അതിൽ അവർ പറഞ്ഞു ക്രിസ്ത്യൻ മുസ്ലിം വീടുകൾ ശ്രദ്ധിക്കണം, കാരണം അവരിത് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ് അവരുടെ മതാചാരപ്രകാരം. അതുകൊണ്ട് അത് കൊണ്ടുപോയിട്ട് അവർക്ക് വാങ്ങാനും വയ്യ, മേടിക്കാനും വയ്യ, മേടിക്കാതിരിക്കാനും വയ്യ, ഇങ്ങനത്തെ സീൻ ഉണ്ടാക്കരുതെന്നുള്ള നിർദ്ദേശത്തോടെയാണ് ഹിന്ദു വീടുകളിൽ മാത്രം. കാരണം തീർത്തും റിലീജിയസായ ഒരു ചടങ്ങാണ്.
അല്ല, അത്തരത്തിലൊരു നിർദ്ദേശം ആർ എസ് എസ് കൊടുത്തിരുന്നു. അത് കൊടുത്തു.
ആ ഉവ്വ, കൊടുത്തിരുന്നു കൊടുത്തിരുന്നു എല്ലാ ഹിന്ദു വീടുകളിലും എത്തിക്കാൻ എൻ്റെ വീട്ടിലും കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് ഈ രാമജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ഒരു അഞ്ചോ ഏഴോ തിരിയിട്ട നിലവിളക്ക് കൊളുത്തണം എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഹിന്ദു വീടുകളിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ ആവശ്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ചിലത് ചെയ്തു എന്ന് വരും, ചിലത് ചെയ്തില്ല എന്ന് വരും. അതിൻ്റെ ഭാഗമായിട്ട് ഗണേഷ് കുമാറിനും ഇത് കൊടുത്തതാണ്. എനിക്ക് തോന്നുന്നത് ഈ മന്ത്രിസഭയിലെ മറ്റ് മന്ത്രിമാർക്കും ബാലഗോപാലിനോ അവർക്ക് ഇവർക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തു കാണും.
അല്ലല്ല, അത് കൊടുത്തെങ്കിൽ ഇതിപ്പോൾ ഗണേഷ് കുമാർ ഒരു എം എൽ എ മാത്രമുള്ള ഒരു മന്ത്രിയാണ്, പുള്ളി കൊടുത്തെങ്കിൽ വാർത്ത വന്നാൽ. ഇപ്പോൾ ഗണേഷ് കുമാറിനല്ല ബാലഗോപാലിനും അല്ല വേറെ ആർക്കെങ്കിലും കൊടുത്താൽ അത് സ്വീകരിക്കാനും സാധ്യതയില്ല. ആ തരത്തിൽ കൊടുത്തെങ്കിൽ മീഡിയ അത് മറച്ചു വയ്ക്കാനും സാധ്യതയില്ല.
അല്ല, ഇത് എന്താണെന്നറിയാമോ, ഈ മീഡിയയെ വിളിച്ചു പറഞ്ഞല്ല ആർ എസ് എസ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങളല്ല, ആർ എസ് എസിൻ്റെ ഒരു കാര്യവും മീഡിയ അറിയാറില്ല, അന്വേഷിക്കാറുമില്ല. ഞാൻ മീഡിയയിലെ പലരോടും ചോദിച്ചിട്ടുണ്ട്, KERALA ത്തിലെ ആർ എസ് എസിൻ്റെ ആസ്ഥാനം, സ്റ്റേറ്റ് ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? അറിയില്ല.
അല്ല, അദ്ദേഹം പറഞ്ഞ ശരിയാ, ആർ എസ് എസ് അങ്ങനെ മാധ്യമത്തിൻ്റെ മുമ്പിൽ വന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയല്ല, അവരവരുടെ ജോലി മുന്നോട്ട് പോകുന്നതാണ്. അതിനകത്തൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
ഇതിപ്പോൾ ഗണേഷ് കുമാർ ഗണേഷ് കുമാർ സമ്മതിച്ചതുകൊണ്ടാണ് ഈ ഫോട്ടോ പുറത്തു വരുന്നത്.
പക്ഷേ ഗണേഷ് കുമാറിനല്ല, അതെ ഈ
ഇല്ലെങ്കിൽ ആർ എസ് എസ് ആയിട്ട് ഈ ഫോട്ടോ പുറത്തു വിടുകയില്ല, R S S photo എടുക്കുകയില്ല.
R S S വിടത്തില്ല വിടത്തില്ല. പക്ഷേ വേറെ മന്ത്രിമാർക്ക് കൊടുത്തു എന്ന് ആർ എസ് എസ് കൊടുത്തു കാണും എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല.
കൊടുത്താൽ ഈ മീഡിയ അറിയണമെന്നില്ലെന്നേ.
അല്ല, മീഡിയ അറിയാം, എങ്ങനെയും അറിയും മീഡിയ, കാരണം അതൊരു വിഷയമാണല്ലോ.
ഇപ്പോൾ ബാലഗോ ഇല്ല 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 മീ അങ്ങനെയല്ല, ബാലഗോപാൽ പറയുകയാണ്, ദേ ഈ സാധനം ഞാൻ വാങ്ങാം, ഞാൻ പതിനൊന്ന് മണിക്ക് വീട്ടിലുണ്ടാകും, പക്ഷേ മീഡിയ അറിയരുത്, നിങ്ങൾക്കറിയാലോ, വെറുതെ നാറ്റിക്കരുത്. ഇല്ല സാർ, അത് ചെയ്യില്ല. അപ്പോൾ പതിനൊന്ന് മണിക്ക് വരണം, ഇത് തരണം, പൊക്കോളണം. ഒന്നാമത് എൻ്റെ ഭാര്യയ്ക്ക് വലിയ നിർബന്ധം, അതുകൊണ്ടാണ് ഞാൻ സമ്മതിക്കുന്നത്, എനിക്ക് മനസ്സില്ലെന്നറിയാം.
അറിയാലോ, അത് നമുക്ക് മനസ്സിലാവും സാർ, അത് പ്രശ്നമാക്കണ്ട, ഇരു ചെവി അറിയാതെ ഇത് ചെയ്യാം എന്ന് പറഞ്ഞ് ഈ അക്ഷരം ഏൽപ്പിക്കും.
ആ അത് ഒരു പക്ഷേ
ഒരുപക്ഷെ ബാലഗോപാലിൻ്റെ ഭാര്യയ്ക്കോ അമ്മയ്ക്കോ ചിലപ്പോൾ ഇത് വളരെ പ്രിയപ്പെട്ടൊരു സാധനമായിരിക്കും. കാരണം റിലീജിയസ് ആണല്ലോ. ഇപ്പം തിരുപ്പതിയിലെ പ്രസാദം കാര്യം വലിയ നിരീശ്വരവാദി സംഗതിയൊക്കെ ആണെങ്കിൽ പോലും ഒരു ഭർത്താവിൻ്റെ അടുത്ത് ഭാര്യ പറയുകയാണ് എനിക്ക് ആ പ്രസാദം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഇല്ല ഞാൻ നിരീശ്വര സമ്മതിക്കില്ല എന്നൊക്കെ പറയുമോ? ഒന്നുമില്ല, പരസ്യവും സംഗതിയൊന്നുമില്ല, അത് നീ എന്താണെന്ന് വെച്ചാൽ മേടിച്ചോ എന്ന് പറയും, തീർക്കും.
ഇതിനകത്ത് വേറെ വേറെ ഒരു വലിയ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പുതിയതായിട്ട് ഗണേഷ് കുമാർ മന്ത്രിയായി. ഗണേഷ് കുമാർ ഇതിന് ഈ മന്ത്രിസഭയിലെ പുതിയ ആളാണ്. പുള്ളിക്കൊരു പ്രത്യേക പരിവേഷമൊക്കെ ഉണ്ട്, പുള്ളിക്ക് പുള്ളിയുടേതായ അഭിപ്രായമുണ്ട്, പുള്ളി സത്യത്തിൻ്റെയും നീതിയുടെയും കൂടെ നിൽക്കുന്ന ആളാണെന്നുള്ള രീതിയിലൊക്കെ ഈ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ പുള്ളി പ്രചരിപ്പിക്കാൻ പുള്ളിയുടെ തന്നെ കുറേ ആൾക്കാരുണ്ട്. ഞാനീ പറഞ്ഞത് ഈ സി പി എം മന്ത്രിസഭയിലാണ് പുള്ളി ഇരിക്കുന്നത്. സി പി എം മൃഗീയ ഭൂരിപക്ഷമുള്ള KERALA ഭരിക്കുന്ന ഒരു മന്ത്രിസഭയിലും കൃത്യമായ തീരുമാനം ഈ വിഷയത്തിൽ ദേശീയ തലത്തിലും KERALA ത്തിലും ഒക്കെ സി പി എമ്മിനുണ്ട്. കാരണം ആ ക്ഷണക്കത്ത് നിരസിക്കുകയും അവിടെ രാമജന്മഭൂമി എന്ന് പറയുന്ന സ്ഥലത്ത് പോക പോകത്തില്ലെന്ന് തീരുമാനിക്കുകയും രാമൻ്റെ ക്ഷേത്രം അവിടെ പണിയുന്നതിനകത്ത് ഏറ്റവും എതിർപ്പുള്ള ആ മന്ത്രിസഭയിലിരിക്കുന്ന ഒറ്റ എം എൽ എ മാത്രമുള്ള ഒരു മന്ത്രി രാമജന്മഭൂമിയിലെ അക്ഷരം സ്വീകരിക്കുകയും മാത്രവുമല്ല, ഇത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. ഈ ദിവസം ആ പ്രദേശത്തെ സാധാരണക്കാരായിട്ടുള്ള ഹിന്ദുക്കൾ മൊത്തവും ജാതിമത അല്ല ഹിന്ദുക്കളല്ല ജാതിമത ഭേദമന്യേ എല്ലാവരും എത്തിച്ചേരും. രാമൻ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ഇത്തരത്തിൽ സംസാരിച്ചണക്കെ സംസാരിക്കാനുള്ള ധൈര്യവും സംസാരിച്ചതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഈ മന്ത്രിസഭയിൽ അല്ലെങ്കിൽ ഈ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ മറ്റാരുടെയും ഭാഗത്തു നിന്നും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും പോലും ഉണ്ടാവുന്നില്ല. അതിൻ്റെ ഒരു കാരണം
അത് ഉണ്ടാവില്ല, കാരണം മുതലാവില്ല എന്നത് പഴയ പോലെ. പ്രശ്നം ഇതാണ്, ഇപ്പോൾ രാമക്ഷേത്രത്തിൽ ഇവർ പോവില്ല എന്ന് പറഞ്ഞു. ഞാൻ സീതാറാം യെച്ചൂരിയുടെ ബൈറ്റ് കണ്ടു. യെച്ചൂരി പറഞ്ഞത് ക്ഷേത്രമായിട്ട് ഗവൺമെൻറ് കെട്ടിമറിയുന്നത് ശരിയല്ല, അതിനോട് ഞങ്ങൾക്ക് അഭിപ്രായമില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന്. ഈ പറയുന്ന യെച്ചൂരിയുടെ ആൾക്ക് ആൾ ഒരു മന്ത്രി കെ രാധാകൃഷ്ണൻ അപ്പോൾ ശബരിമലയിൽ നിൽക്കുക, ശബരിമല ക്ഷേത്രമല്ലേ?
അല്ല, ശബരിമല നിൽക്കുന്ന പുള്ളി ദേവസ്വം മന്ത്രി ആയതുകൊണ്ടാണ്.
അതെ. ഇപ്പം ദേവസ്വത്തിന് ഒരു മന്ത്രി, കേന്ദ്രത്തിന് ദേവസ്വത്തിന് മന്ത്രിയുണ്ടോ? ഇല്ലല്ലോ. ദേവസ്വത്തിനൊരു മന്ത്രിയെ വരെ വകുപ്പ് വരെ വെച്ചു കൊടുത്ത ആളാണ് പറയുന്നത് ഗവൺമെൻറ് ക്ഷേത്രത്തിൽ ഇടപെടുന്നത് ശരിയല്ല, അതുകൊണ്ട് രാമക്ഷേത്രത്തിൽ ഞാൻ പോകുന്നില്ല. എന്തൊരു വിരോധാഭാസം എന്ന് നോക്കി. രാമക്ഷേത്രത്തെ അവരിപ്പോൾ എതിർക്കുന്നില്ല സി പി എം. അവർക്ക് എതിർക്കാൻ സാധ്യമല്ല, മുതലാവില്ല.
അല്ല, രാമക്ഷേത്രത്തെ എതിർക്കുന്നില്ലെന്നാണോ അതോ ഈ ഈ ഇവരെല്ലാം പറയുന്നത് ഓരോ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണോ? രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഒരു പ്രധാന വിഷയമാണ്. അപ്പം കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ബി ജെ പി ആയാലും ഇതെല്ലാം ഇപ്പോൾ ബി ജെ പി ആണ് പുതിയൊരു സാധനം കൊണ്ടുവന്നത്. ഇപ്പോൾ യു പി ഉൾപ്പെടെയുള്ള വലിയ ഒരു സംസ്ഥാനത്തിന് വർഗീയ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇന്നാളുടെ വോട്ട് വേണ്ട എന്ന് ഇൻഡയറക്റ്റായിട്ട് പറയുന്ന ഒരു പാർട്ടിയായിട്ട് യു യു പിയിലാണ് നമ്മൾ കണ്ടുള്ളത്. കാരണം മുസ് മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇരുപത് ശതമാനമുള്ള മുസ്ലിങ്ങളാണ് യു പിയിലുള്ളത്. ഈ ഇരുപത് ശതമാനം മുസ്ലിങ്ങളുള്ളിടത്ത് ഒറ്റ മുസ്ലിം സ്ഥാനാർത്ഥി നിർത്തത്തില്ല. ആ ഇൻഡയറക്റ്റായിട്ട് അതിൻ്റെ അർത്ഥം നീ വേണമെങ്കിൽ വോട്ട് ചെയ്താൽ മതി, ഞങ്ങൾക്ക് അല്ലാതെ ജയിക്കാൻ സാധിക്കും. അത് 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 എൻ്റെ ഒരു കാര്യം പറയുക, അത് ശരിക്കും പറഞ്ഞാൽ അത് തന്നെ നടന്നുകൊണ്ടിരിക്കുക.
അങ്ങനെയൊന്നുമല്ല അതിൻ്റെ അർത്ഥം.
അവിടെ ബി ജെ പിയുടെ മൃഗീയ ഭൂരിപക്ഷത്തിൽ ബി ജെ പിയുടെ കയ്യിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു vote bank, Hindu vote bank ഉണ്ടായിട്ടുണ്ടോ? അതുകൊണ്ടാണോ ഇപ്പോൾ ഈ പഴയതുപോലുള്ള എതിർപ്പില്ലാത്തതെന്ന് ഞാൻ ചോദിക്കും.
അല്ല, ഒരു കാര്യം, ഈ ഉത്തർപ്രദേശിൽ ഈ പറയുന്നല്ലോ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി പോലും ഉണ്ടായില്ല. അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം എം എൽ എ അല്ലെങ്കിൽ എം പി ഉണ്ടായാലേ മുസ്ലിങ്ങളുടെ കാര്യം നോക്കുകയുള്ളൂ. ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ അല്ലെങ്കിൽ സിഖ് എം എൽ എ മുസ്ലിങ്ങളുടെ കാര്യം നോക്കില്ല. ഇതുകൊണ്ടാണ് മുസ്ലിം എം എൽ എ ഉണ്ടോ മുസ്ലിം എം പി ഉണ്ടോ എന്നൊക്കെ നോക്കുന്നത്. ഇത് ശരിയല്ല, അടിസ്ഥാനപരമായിട്ട് തന്നെ ശരിയല്ല. എം എൽ എ എല്ലാവരുടെയാണ്, അയാൾ മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും. മന്ത്രി എല്ലാവരുടെയുമാണ്, എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കാൻ ബാധ്യതപ്പെട്ടവനാണ്. അതിനകത്ത് മുസ്ലിമുണ്ടോ ക്രിസ്ത്യാനിയുണ്ടോ എന്ന് നോക്കുന്നതാണ് അധമകൃത്യം. അത് നോക്കാൻ പാടില്ല. അത് യു പിക്കാരത് നോക്കുന്നില്ല എന്നങ്ങ് തീരുമാനിച്ചു. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഹിന്ദു എം എൽ എക്ക് വോട്ട് ചെയ്തത്, വേറെ ഒന്നുമില്ല. വേറെയും പല പാർട്ടികളും മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നില്ല. എന്നാൽ പിന്നെ ആ മുസ്ലിമിന് വോട്ട് ചെയ്യാതിരുന്നത് എന്താ?
അല്ല, ഈ ഇദ്ദേഹം പറഞ്ഞ കാര്യം ഭരണഘടനാപരമായിട്ടും അല്ലെങ്കിൽ താത്വികമായിട്ടും എല്ലാം ശരിയാണ്.
ഈ താത്വികമായ ഭരണഘടനാപരമായിട്ട് ശരിയായ കാര്യം സാമൂഹ്യ ജീവിതത്തിലും ശരിയാവണം, ഇന്നല്ലെങ്കിൽ നാളെ.
പക്ഷേ ഈ അത് ശരിയാവണമെന്ന് പറഞ്ഞാൽ അവിടെ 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 ശരി
ഈ ഈ ജാതിമത രാഷ്ട്രീയം അവസാനിക്കണമെങ്കിൽ ഇതേ ഇതിന് മാർഗമുള്ളൂ.
അത് അത് ശരിയാക്കാൻ പറ്റുന്ന ഒരു ഗവൺമെൻറ് അല്ല
നമ്പർ ടു, ശരി ഇരിക്കട്ടെ ഇരിക്കട്ടെ. നമ്പർ ടു, ഈ ഗണേഷ് കുമാർ ഇങ്ങനെ ചെയ്തിട്ടും സി പി എം മിണ്ടാത്തതെന്ത്? സി പി എമ്മിന് മിണ്ടാൻ സാധ്യമല്ല. ഒന്ന്, ഗണേഷ് കുമാർ തന്നെ ഈ ചോദ്യം ചോദിക്കും. ഈ മന്ത്രിസഭയിൽ ഒരു ദേവസ്വം മന്ത്രിയുണ്ട്, ക്ഷേത്രവുമായിട്ട് ഡിസോസിയേറ്റ് ചെയ്യുന്നൊരു മന്ത്രിസഭയല്ല നമ്മുടെ, ക്ഷേത്രങ്ങൾ ഭരിക്കുന്ന മന്ത്രിസഭയാണ്. ആ ക്ഷേത്രങ്ങൾ ഭരിക്കുന്ന മന്ത്രിസഭയിലെ ഒരു മന്ത്രി ക്ഷേത്രത്തിലെ പ്രസാദം അക്ഷതം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അപരാധമാകുന്നത് എങ്ങനെയാണ്? എനിക്ക് അമ്പലപ്പുഴ പാൽപ്പായസം വാങ്ങാമെങ്കിൽ അയോധ്യയിലെ അക്ഷതവും വാങ്ങാം. എങ്ങനെ കുറ്റം പറയും ഗണേഷ് കുമാറിനെ? അയാൾ ന്യായം ചോദിക്കും.
അല്ല അല്ല ഗണേഷ് കുമാറിന് അങ്ങനെ ചോദ്യം
Number two, C P M ആണെങ്കിലും പറയും ഞങ്ങൾ അയോധ്യയിൽ പോകുന്നില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, വേറെ ആരെങ്കിലും പോകണമെന്നോ പോകരുതെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ കൂടെയുള്ളവർ, ഞങ്ങൾ തൊട്ട് നിൽക്കുന്നവർ, ഞങ്ങളെ തൊട്ട് നിൽക്കുന്നവർ, ഇവരൊന്നും പോകരുത്, എന്ത് ചെയ്യണമെന്നൊന്നും അങ്ങനെയൊന്നും പറയുന്നൊരു പാർട്ടിയല്ല. ഞങ്ങൾ ജനാധിപത്യ പാർട്ടിയാണ്, ഞങ്ങൾ പോകുന്നില്ല, വേറെ ആരെങ്കിലും പോകുന്നു പോകും, പൊക്കോട്ടെ, അതിനെന്താ. അപ്പോൾ ഗണേഷ് കുമാർ അക്ഷതം മേടിച്ചു, അത് അങ്ങേരുടെ വ്യക്തിപരമായ സൗകര്യം, ഞാൻ ഞങ്ങൾക്കതിലൊന്നും കാര്യമൊന്നുമില്ല. ഒരാളിൻ്റെ ഞങ്ങളുടെ പാർട്ടിയിലെ അല്ലെങ്കിൽ ഞങ്ങളുടെ മുന്നണിയിലെ ഘടകകക്ഷിയിലെ ഒരു മന്ത്രി ഏതെങ്കിലും അമ്പലത്തിലെ പ്രസാദം സ്വീകരിക്കരുതെന്നൊക്കെ ഞങ്ങൾ പറയുന്നത് എങ്ങനെയാണ്? കഴിഞ്ഞില്ലേ?
അല്ലല്ല, അത് അങ്ങനെ അങ്ങനെ ഇദ്ദേഹം ഈ പറഞ്ഞ അതൊന്നും ഞാൻ സമ്മതിക്കത്തില്ല. കാരണം നേരത്തെ ഗുജറാത്തിൽ പോ പോയതിൻ്റെ പേരിൽ അബ്ദുള്ള കുട്ടിയെയും അല്ലെങ്കിൽ ആ മോദി മോദി മോ ഷിബു അബ്ദു അബ്ദുള്ളക്കുട്ടി അഭിപ്രായം പറഞ്ഞായിരുന്നു.
ആ അല്ല, ഷിബു ബേബി ജോൺ ആ അബ്ദുള്ളക്കുട്ടി അഭിപ്രായം പറഞ്ഞിരുന്നു.
ആ പറഞ്ഞായിരുന്നു അബ്ദുള്ളക്കുട്ടി പാർട്ടി ശേഷം വെളിയിൽ പോയി.
അതെ,
അപ്പോൾ അത്തരത്തിൽ പോലും ഓരോ സംസാരത്തിലും നോട്ടത്തിലും ചലനത്തിലും, അല്ലെങ്കിൽ ഷംസീർ ഒരു പ്രാവശ്യം ഡി വൈ എഫ് ഐയുടെ പ്രസംഗ പരിപാടിക്കകത്ത് പറഞ്ഞു മോദിയെ കണ്ട് പ്രസംഗം ശീലിക്കണമെന്ന്. അത് ആ വലിയ ആക്ഷേപമായി പിന്നെ അതങ്ങ് ഒതുങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നിടത്താണ് ഈ പിണറായി വിജയൻ പോലെയുള്ള ഒരു മുഖ്യമന്ത്രിയുടെ അല്ല മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ ഒറ്റ എം എൽ എ മാത്രമുള്ള ഗണേശൻ അങ്ങനെ ചോദിക്കാൻ സാധിക്കുമെങ്കിൽ അപ്പോൾ ഗണേശൻ ഒരു പവർഫുൾ മാൻ തന്നെയാണോ?
അല്ല, ഗണേശൻ അങ്ങനെ ചോദിക്കുമെന്ന് ഭയന്നിട്ടാണ് ഗണേശനോട് ഇവർ ഈ ചോദ്യം ചോദിക്കാത്തത്.
അപ്പം ആ
ഒന്ന്, ഈ പ്രശ്നം എന്താണെന്ന് അറിയാം, എന്ത് എന്തെങ്കിലും കൈവിട്ട് പോയി കഴിഞ്ഞാൽ KERALA ത്തിൽ ഇപ്പോൾ ഒരു ഹിന്ദു വോട്ട് ബാങ്കുണ്ട്, അവരെ പിണക്കാൻ പിണറായി വിജയൻ തൽക്കാലം ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു. ഇപ്പം ഈ ഏപ്രിൽ മൂന്നോ നാലോ മാസമേ ഉള്ളൂ തെരഞ്ഞെടുപ്പിന്, നിസ്സാര കളിയാണോ? ആ സമയത്ത് കഴിയുന്നതും ഒരു വിവാദം ഒഴിവാക്കി ഒഴിവാക്കിയേ ഇങ്ങനെ പോവുള്ളൂ. അതുകൊണ്ടാണ് പാറമേക്കാവ് വിവാദം ഡിഫ്യൂസ് ചെയ്ത് കളഞ്ഞത് ഒറ്റ രാത്രി കൊണ്ട്. അതുകൊണ്ട് ഗണേശനെ ചൊല്ലിയും വിവാദം ഉണ്ടാക്കൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കൈക്ക് നിന്നാൽ ശരി, നമ്മൾ ജയിച്ചു. കൈക്ക് നിന്നില്ലെങ്കിലോ? ശബരിമലയിൽ സംഭവിച്ചതാണ്, കൈക്ക് നിൽക്കും എന്ന് വിചാരിച്ചു, നിന്നില്ല, നഷ്ടം വന്നത് എത്രയാണ്? അപ്പോൾ അതുപോലെ ഈ പ്രശ്നം ഉണ്ടാകും എന്ന് സംശയമുള്ളത് തൊടണ്ട എന്ന് വിചാരിക്കും, ഇപ്പം മിണ്ടണ്ട. കാരണം ദാ ഇപ്പോൾ ഏപ്രിലിൽ തിരഞ്ഞെടുപ്പ് വരുന്നു, ഏപ്രിലോ മെയ്യിലോ മെയ് ആദ്യ വാരത്തിലോ ഒക്കെ ആയിട്ട് നടത്തണം തിരഞ്ഞെടുപ്പ്. ആ സമയത്ത് ഈ വെറുതെ കച്ചറ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കും. അതല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് വെച്ചോ, ഉറപ്പായിട്ട് ഹാ ഹൂ എന്നൊക്കെ പറഞ്ഞൊരു ബഹളമൊക്കെ വെച്ചാൽ. കാരണം പിന്നീട് വരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ ഹിന്ദുക്കളെ ഒന്ന് ചൊറിയാം, വലിയ നഷ്ടമൊന്നും ഉണ്ടാവാനൊന്നും പോകുന്നില്ല. മുസ്ലിം ലീഗിനെ സുഖിപ്പിച്ചാൽ മതി, അവരുടെ ഗുഡ് വില്ല് കിട്ടിക്കഴിഞ്ഞാൽ ഹിന്ദുക്കളോട് പോടാവില്ല എന്ന് പറയാം KERALA ത്തിൽ. ഇതൊക്കെയാണ് പൊളിറ്റിക്കൽ കാൽക്കുലേഷൻ.
അല്ല, അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഹിന്ദുക്കൾ വിചാരിച്ചില്ലെങ്കിലും ജയിച്ചു വരാൻ പറ്റുന്ന നിയോജകമണ്ഡലങ്ങളുണ്ട്. അങ്ങനെ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ ഇപ്പോൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ആരിഫിന് കിട്ടിയ വോട്ട് നോക്കിക്കോ, ഒരേ ഒരു എം പി ആണല്ലോ ലോക്സഭയിൽ ജയിച്ചത്. ഈ ആലപ്പുഴ നിയോജകമണ്ഡലത്തിലെ സകല നിയോജകമണ്ഡലവും എണ്ണിക്കഴിഞ്ഞപ്പോൾ ആരിഫ് പതിനായിരം വോട്ട് പുറകിലാണ്. ചേർത്തല എണ്ണാൻ തുടങ്ങി. ചേർത്തലയാണ് ഏറ്റവും ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലം, എയ്റ്റി ത്രീ പെർസെൻറ്റ് ഹിന്ദുക്കളാണ് ചേർത്തലയിൽ. ഈ ചേർത്തലയിൽ പതിനെണ്ണായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം അങ്ങേർക്ക് കിട്ടി, ആരിഫിന് കിട്ടി.
ആരിഫിന് കിട്ടി.
അങ്ങനെ എണ്ണായിരം വോട്ടിന് ആരിഫ് ജയിച്ചു.
അപ്പോൾ ആരിഫിനെ ജയിപ്പിച്ചത് ഹിന്ദുക്കളാണ്. എന്നാൽ വിഷയം ശബരിമല ആയിരുന്നു തന്നെ. ശബരിമലയിൽ ആരിഫിൻ്റെ നിലപാട് പിണറായി വിജയൻ്റെ കൂടെയുള്ള നിലപാടാണ്. ഇതൊക്കെ ഉള്ളപ്പോൾ തന്നെ ഹിന്ദുക്കൾ ആരിഫിനെ വോട്ട് ചെയ്ത് ആരിഫിനെ ജയിപ്പിച്ചു. ഈ ഹിന്ദു എന്ന് പറയുന്നത് എങ്ങോട്ട് വോട്ട് ചെയ്യും എന്ന് തീർച്ചയില്ലാത്ത ഒരു വോട്ട് ബാങ്കാണ്. അത് മൊത്തം KERALA ത്തിൽ സ്പ്രെഡായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, മുഴുവനായിട്ടില്ല. എന്നാൽ ചില ചില പോക്കറ്റുകളിൽ അത് സ്ട്രോങ് ആണ്. എനിവേ, അത്ര ഘനീഭവിക്കാത്ത ഒരു ബ്ലോക്കായിട്ട് ഹിന്ദു വോട്ട് ബാങ്ക് നിൽക്കുന്നു. അതെങ്ങോട്ടെങ്കിലും തിരിയോ മറിയോ ചെയ്തു കഴിഞ്ഞാൽ വലിയ നാശനഷ്ടം ഉണ്ടാകും എന്ന് എൽ ഡി എഫും യു ഡി എഫും കരുതുന്നു. യു ഡി എഫ് ഇപ്പോഴും അത് ഹിന്ദുക്കളോട് പോകാൻ പറ എന്നുള്ളൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. എൽ ഡി എഫിന് നല്ലൊരു പേടി തട്ടിയിട്ടുണ്ട് ഈ ശബരിമലയിലൂടെ. അപ്പോൾ അതാണ് KERALA ത്തിലെ അന്തരീക്ഷം. അതുകൊണ്ട് ഗണേശനെ ചൊല്ലി ഒരു വിവാദം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അപ്പം അപ്പം നമുക്ക് ഈ ഈ ചർച്ച അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രതീക്ഷിക്കാം.
അതാരും മിണ്ടാത്തത് ഇപ്പോൾ രണ്ട് ദിവസമായല്ലോ.
ഈ ഹിന്ദു വോട്ട് ബാങ്ക് ഇങ്ങനെ KERALA ത്തിൽ ഉടലെടുത്തിട്ടുണ്ടെങ്കിൽ അക്ഷതം ചോദിച്ച് മേടിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇവിടുത്തെ ജനപ്രതിനിധികൾ എത്തിച്ചേരും എന്നാണ് എനിക്ക് അതിനകത്തുനിന്ന് തോന്നുന്നത്.
വരുമല്ലോ. അക്ഷതം ക്ലിക്ക് ചെയ്യുമെങ്കിൽ ചോദിച്ച് മേടിക്കുകയോ അതിനുവേണ്ടി ക്യൂ നിൽക്കുകയോ ഒക്കെ ചെയ്യും. വോട്ട് കിട്ടാനായിട്ട് രാഷ്ട്രീയക്കാരൻ എന്തും ചെയ്യും. അത് പ്രാഥമികമായൊരു സംഗതിയാണ്. തുണി ഉടുക്കേണ്ടടുത്ത് തുണി ഉടുക്കും, തുണി അഴിക്കേണ്ടടുത്ത് അഴിക്കും, തലയെ കെട്ടേണ്ടടുത്ത് കെട്ടും, തലകുത്തി നിൽക്കേണ്ടടുത്ത് നിൽക്കും. വോട്ട് കിട്ടണം, ഇത്രയേ ഉള്ളൂ. അത് സകല രാഷ്ട്രീയക്കാരും അങ്ങനെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.